ക്രിക്കറ്റിൽ പുതുചരിത്രമെഴുതി ഫുട്ബോൾ രാജാക്കന്മാരായ ഇറ്റലി. അടുത്ത വർഷം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് യോഗ്യത നേടി ഫുട്ബോൾ രാജാക്കന്മാരായ ഇറ്റലി. യൂറോപ്യൻ യോഗ്യതാ മത്സരത്തിൽ ജേഴ്സിക്കെതിരായ സ്കോട്ട്ലൻഡ് ഒരു വിക്കറ്റിന് തോൽവി വഴങ്ങിയതോടെയാണ് അവസാന യോഗ്യതാ മത്സരത്തിൽ നെതർലൻഡ്സിനോട് തോറ്റിട്ടും മികച്ച നെറ്റ് റൺ റേറ്റിന്റെ കരുത്തിൽ ഇറ്റലി ടി ട്വന്റി ലോകകപ്പിന് യോഗ്യത നേടിയത്. നെതർലൻഡ്സിനെതിരെ ഇറ്റലി ഒൻപത് വിക്കറ്റിന് തോറ്റെങ്കിലും ജേഴ്സിയേക്കാൾ മികച്ച നെറ്റ് റൺ റേറ്റ് നിലനിർത്താനായതാണ് അസൂറപ്പടയ്ക്ക് നേട്ടമായത്. നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇറ്റലി ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചപ്പോൾ പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഓറഞ്ച് പട ലക്ഷ്യത്തിലെത്തിയിരുന്നു. ജയത്തോടെ നെതർലൻഡ്സും ഇറ്റലിക്കൊപ്പം യൂറോപ്യൻ യോഗ്യതാ ഗ്രൂപ്പിൽ നിന്ന് ലോകകപ്പ് യോഗ്യത നേടിയിട്ടുണ്ട്. നേരത്തെ സ്കോട്ട്ലൻഡിനെതിരായ അട്ടിമറി വിജയം നേടിയിട്ടും ജേഴ്സി നെറ്റ് റൺ റേറ്റിൽ പിന്നിലായി പോയതിനാൽ ലോകകപ്പ് യോഗ്യത നേടാതെ പുറത്തായിട്ടുണ്ട്. പതിനഞ്ച് ഓവറിൽ ഇറ്റലിയെ നെതർലാൻഡ്സ് തോൽപ്പിച്ചാൽ മാത്രമേ ജേഴ്സിക്ക് നെറ്റ് റൺ റേറ്റിൽ ഇറ്റലിയെ മറികടന്ന് ലോകകപ്പ് യോഗ്യത നേടാനാകുമായിരുന്നുള്ളൂ. ജേഴ്സിക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത സ്കോട്ട്ലൻഡ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് എടുത്തപ്പോൾ അവസാന പന്തിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിലാണ് ജേഴ്സി ലക്ഷ്യത്തിലെത്തിയത്. കഴിഞ്ഞ മത്സരത്തിൽ ഇറ്റലിയും സ്കോട്ട്ലാൻഡിനെ പതിനൊന്ന് റൺസിന് വീഴ്ത്തിയിരുന്നു. മുൻ ഓസ്ട്രേലിയൻ താരം ജോ ബേൺസ് ആണ് ഇറ്റലിയുടെ ക്യാപ്റ്റൻ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കാലഘട്ടത്തിൽ ഓസ്ട്രേലിയക്കായി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകളിൽ കളിച്ചിട്ടുള്ള താരമാണ് ജോ ബേൺസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ടി ട്വന്റി ലോകകപ്പിൽ America, Canada, Uganda, Papua New Guinea, Nepal ടീമുകൾ ടി ട്വന്റി ലോകകപ്പിൽ അരങ്ങേറിയിരുന്നു. ആദ്യം ലോകകപ്പ് കളിച്ച അമേരിക്ക പാകിസ്ഥാനെ അട്ടിമറിച്ച് ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു.